വിമാനം തകർന്നു വീണ് 42 പേർ മരണപ്പെട്ട വിവരം പുറത്തു വന്നു. യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇത് അബദ്ധവശാൽ വെടി കൊണ്ട് വീണതാണോ, അതല്ലെങ്കിൽ റഷ്യയുടെ വിമാനമാണ് എന്ന് കരുതിയിട്ട് ഉക്രൈൻ വെടിവെച്ചതാണോ, അല്ലെങ്കിൽ ഉക്രൈൻ വിമാനമാണെന്ന് കരുതിയിട്ട് റഷ്യ വെടിവെച്ചതാണോ എന്ന കാര്യത്തിലൊക്കെ വലിയ രീതിയിലുള്ള സന്ദേഹങ്ങളും ഇപ്പം നിലനിൽക്കുകയാണ്. അസർബൈജാനിൽ തകർന്നു വീണ വിമാനം റഷ്യ വെടിവെച്ചിട്ടതാണ് എന്ന് ഏറെക്കുറെ തെളിഞ്ഞിരിക്കുകയാണ്. യാത്രാ വിമാനം വെടിവെച്ചത് റഷ്യയാണെന്നും ഇതിന് വലിയ രീതിയിലുള്ള വില നൽകേണ്ടി വരും എന്ന രീതിയിലുള്ള പ്രതികരണമാണ് അസർബൈജാന്റെ ഭാഗത്തു നിന്നൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ അപകടം നടന്നത് എന്നതിനെക്കുറിച്ച് തങ്ങൾ അന്വേഷിക്കുകയാണ് എന്നുള്ളതും കൃത്യമായിരിക്കുന്ന വിവരങ്ങളില്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്നുള്ളൊരു പ്രതികരണമാണ് റഷ്യയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. റഷ്യ അത് നിഷേധിച്ചിട്ടൊന്നുമില്ല. ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കാനഡയും അതോടൊപ്പം തന്നെ ഉക്രൈനും രംഗത്ത് വന്നു. ആകാശ നിരീക്ഷണം നടത്തുന്ന ഏത് വിമാനത്തെയും വെടിവെക്കുന്ന രീതിയിലുള്ള സ്വഭാവമാണ് റഷ്യയുടേത് എന്നുള്ളതും യാത്രാ വിമാനത്തെ വെടിവെച്ച് വീഴ്ത്തി എന്ന് പറയുന്നത് അത് അന്താരാഷ്ട്ര മര്യാദയുടെ ധിക്കാരമാണ് എന്ന തരത്തിലൊക്കെയാണ് ഇവർ പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അസർബൈജാനുമായി അതിർത്തി പങ്കിടുന്ന ഇറാന്, അർമേനിയ, ജോർജിയ, അതോടൊപ്പം തന്നെ റഷ്യ, നാല് രാജ്യങ്ങൾ. ഈ നാല് രാജ്യങ്ങളുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ വലിയ രീതിയിലുള്ള പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത് ജോർജിയ ആണെങ്കിലും അർമേനിയ ആണെങ്കിലും ഇവരുടെയൊക്കെ വിമാനങ്ങൾ അസർബൈജാന്റെ മേഖലയിലൂടെ റഷ്യയിലേക്കും തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രവേശിക്കാറുണ്ട്. അപ്പോൾ ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അവർക്ക് യാത്രാ വിമാനമെന്നോ യുദ്ധവിമാനമെന്നോ വേർതിരിവൊന്നുമില്ലാത്ത രീതിയിൽ ആക്രമിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതൊക്കെയാണ് ഉക്രൈൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. നമ്മൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം തന്നെ ആ ദുരന്തം ഉണ്ടായിരിക്കുന്ന ദിവസം തന്നെ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പ്രത്യേകമായ രീതിയിൽ പരാമർശിക്കപ്പെട്ടത് ഇതൊരു സാധാ അപകടമാവാൻ സാധ്യതയില്ല. യുദ്ധവുമായി ബന്ധപ്പെട്ട ഈ മേഖലയിലൂടെ ആയതുകൊണ്ട് അക്രമം ഉണ്ടാവാൻ, അക്രമം എന്ന് പറഞ്ഞാൽ അത് റഷ്യയും ആക്രമിക്കാം, അതോടൊപ്പം തന്നെ ഉക്രൈനും ആക്രമിക്കാം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യുദ്ധവിമാനങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായ രീതിയിൽ തന്നെയാണ് ഈ സംഭവം നടന്നതെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിൽ ചില കമൻറ്റുകളൊക്കെ വന്നത് ശ്രദ്ധിച്ചാൽ ഒക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇത് രണ്ട് രാജ്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്, മോശം കാലാവസ്ഥ കാരണത്താലാണ് ദുരന്തമുണ്ടായത്, അല്ലാതെ മറ്റ് രാജ്യം ആക്രമിച്ചതല്ല എന്നുള്ളത്. ഇപ്പോഴത്തെ ഈ മേഖലയിലുള്ള യുദ്ധസമാന സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുന്ന സമയത്ത് നമ്മൾക്കത് സംശയിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് പറയാൻ പറ്റില്ല. ആ സംശയിച്ചത് യാഥാർത്ഥ്യമാണ് എന്ന് ഇപ്പോൾ തെളിയുകയും ചെയ്തിരിക്കുകയാണ്. 38 പേരാണ് ഈ ദുരന്തത്തിൽ മരണപ്പെട്ടത്. അത്ഭുതകരമായി 29 പേർ രക്ഷപ്പെട്ടതും ഇതിനിടെ തന്നെ പുറത്തു വന്നിരിക്കുന്നു. അപ്പൊ അതിൽ പറയുന്നത് പാൻസേർ എന്ന് പറയുന്ന മിസൈൽ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് റഷ്യ ആക്രമിച്ചതാണ്.
ആക്രമത്തിൽ അതിന് ബോഡിക്ക് അതിന്റെ ഈ സ്ഫോടനം നടത്തിയതിന്റെ അടയാളം പോലും ദൃശ്യമാകുന്ന തരത്തിൽ ശക്തമായിരിക്കുന്ന ഒരു സ്ഫോടന ശബ്ദം കേട്ടു എന്നൊക്കെ യാത്രക്കാരെന്നുള്ള ആളുകൾ തന്നെ പുറത്തു പറയുന്നു. അവർ പറയുന്നത് യാത്രക്കിടയിൽ അതിശക്തമായിരിക്കുന്ന ഒരു ശബ്ദം കേൾക്കുന്നു, പിന്നീട് വിമാനത്തിൽ ഒരു നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയ രീതിയിലാണ്, പിന്നെ അത് തീപിടിച്ചു തകർന്ന് അത് താഴോട്ട് തകർന്ന് വീഴുകയായിരുന്നു എന്നുള്ളതൊക്കെ. വിമാനം മുഴുവൻ കത്താത്തത് കൊണ്ടും മുഴുവൻ നശിക്കാത്തത് കൊണ്ടുമാണ് യഥാർത്ഥത്തിൽ ഇത്രയും ആൾ 29 പേരെങ്കിലും രക്ഷപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നത്. മിസൈൽ സംവിധാനങ്ങൾ പല ഘട്ടങ്ങളിലും വഴിതെറ്റി പോകാറുണ്ട്. ലക്ഷ്യം കാണാത്ത രീതിയിൽ പോവുകയും അലക്ഷ്യമായ രീതിയിൽ ആക്രമണം ഉണ്ടാക്കുകയും ചെയ്യുന്ന പല സംഭവങ്ങളും ഇതിനിടയിൽ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഈ മേഖലയിലൂടെ യാത്രാ വിമാനങ്ങൾ പോകുന്നതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ ചെലുത്തണമെന്ന് ഇതിന്റെ മുൻപ് തന്നെ പല രാഷ്ട്ര നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്. ഒരു യുദ്ധ ആകാശം എന്ന് പറഞ്ഞാൽ യുദ്ധഭൂമി പോലെ തന്നെയാണ്. ഏത് നിമിഷവും ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതിന് എന്ത് ചെയ്യണം? നിയന്ത്രണം ഏർപ്പെടുത്തണം, അത് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അശ്രദ്ധ മൂലമാണോ ഈ സംഭവം ഉണ്ടായത് എന്നതിനെക്കുറിച്ചൊക്കെ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അസർബൈജാന്റെ തലസ്ഥാനമായ ബാക്കുവിൽ നിന്ന് റഷ്യയുടെ ചെച്നിയൻ ഭാഗത്തുള്ള ഗ്രോസ്നിയയിലേക്കാണ് 62 യാത്രക്കാരുമായി ഈ വിമാനം പുറപ്പെടുന്നത്. അതിന് ഏകദേശം പുറപ്പെട്ട് വല്ലാതൊന്നും സമയം കഴിയുന്നതിന് മുൻപ് തന്നെ വെടിവെപ്പ് നടന്നിട്ടുമുണ്ട്. വെടിവെപ്പ് എന്ന് പറഞ്ഞാൽ മിസൈലാണ് പറയുന്നത്. പാൻസിയാർ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിച്ചു അല്ലെങ്കിൽ വെടിവെച്ചു എന്ന തരത്തിൽ അതിശക്തമാണ്. അത് കിലോമീറ്ററോളം വൈദൂരത്തിൽ അപകടം ഉണ്ടാക്കാൻ അല്ല ആക്രമിക്കാൻ പാകത്തിലുള്ള സംവിധാനത്തിലാണ് പാൻസർ മിസൈൽ സംവിധാനമുള്ളത്. ഇത് കൊണ്ടാണ് ആക്രമിച്ചത്. അത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തിൽ കാണുകയും അങ്ങനെ അപകടമുണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ സ്ഥിതികൾക്കൊക്കെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പറയുന്ന കാര്യം, ഈ മേഖലയൊന്നും യഥാർത്ഥത്തിൽ എന്തല്ല, സുരക്ഷിതമല്ല. ഈ റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യയും ഉക്രൈനും രണ്ട് രാജ്യങ്ങളാണെങ്കിൽ അവർ ഭ്രാന്ത് പിടിച്ച ഒരു യുദ്ധമാണ് നടത്തുന്നത്. മരണപ്പെട്ടുപോയ സൈനികരെ കുറിച്ചുള്ള എണ്ണത്തിൽ പോലും കൃത്യതയില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ഈ രണ്ട് രാജ്യവും മാറിയിരിക്കുന്നു. നഷ്ടപ്പെട്ടു പോയിരിക്കുക അല്ലെങ്കിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ഭൂമിശാസ്ത്ര ഘടന, അത് ഉക്രൈനെ ബന്ധപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. അവർക്ക് എത്രത്തോളം ഭൂമികൾ നഷ്ടപ്പെട്ടു പോകുന്നു, എത്രത്തോളം ബിൽഡിങ്ങുകൾ തകർന്നു പോകുന്നു, അതിലെത്രത്തോളം സാമ്പത്തിക നഷ്ടമുണ്ടായി, ഇതിന്റെ കണക്കുകളൊന്നും ഉക്രൈൻ ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല. യുദ്ധം അതിശക്തവും കഠിനവും കഠോരമായ രീതിയിൽ തന്നെ നടക്കുന്നു. റഷ്യയുടെ അതിർത്തിയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ഉക്രൈൻ യുദ്ധം ചെയ്യുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്നാൽ ഇതിനൊന്നും പരിഹാരമില്ല. കാര്യം എന്ന് പറയുന്നത് യുദ്ധം തുടങ്ങിയിട്ട് 3 വർഷമായി ഏതെങ്കിലും രാജ്യത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കി എന്ന് പറയാൻ വേണ്ടി സാധിക്കാത്ത വിധം പ്രയാസപ്പെടുന്നതോടൊപ്പം ഈ വിമാന അപകടവുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ വലിയ രീതിയിലുള്ള ഭയാശങ്കയിലാണ്. കാര്യം എന്ന് പറയുന്നത് ഈ മേഖലയിലൂടെ തന്നെ അവരുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലൂടെ വിമാനം പറക്കുകയാണെങ്കിൽ അതിന് പോലും സുരക്ഷിതമില്ലാത്ത ഒരു സ്ഥിതിവിശേഷം. അപ്പൊ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന അസർബൈജാന്റെ അതിർത്തി പങ്കിടുന്നത് ജോർജിയയും അർമേനിയയും ഇറാനുമെല്ലാം ഈ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ഈ മേഖലകൾക്കും ഈ കാര്യത്തിൽ വലിയ പ്രയാസമുണ്ട്. അതോടൊപ്പം തന്നെ ഉക്രൈന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിലൂടെയും വിമാനം പറക്കുന്ന സമയത്ത് ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് തന്നെ പതിനായിരക്കണക്കിന് ഈ റഷ്യയുടെ സൈനികരും അവരുടെ ആയുധ സംവിധാനങ്ങളും ഉണ്ട്. അപ്പൊ ആകാശ നിരീക്ഷണം, ആകാശ യുദ്ധമൊക്കെ നടത്തുക എന്ന് പറയുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ലക്ഷ്യം പാളിപ്പോയാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ നേരെ അത് തിരിഞ്ഞു കൊത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ അതുകൊണ്ട് ഉക്രൈന്റെ രാജ്യാതിർത്തി പങ്കിടുന്ന മറ്റ് രാജ്യങ്ങളുടെ വിമാനങ്ങൾ പോലും അവരുടെ രാജ്യാതിർത്തിയിലൂടെ പറന്നു പോകാൻ ഭയപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മൊത്തത്തിൽ ആളുകൾ കുറഞ്ഞൊരു വിമാനമായതുകൊണ്ടാണ് മരണസംഖ്യ താരതമ്യേന കുറഞ്ഞത്. 600 പേരോ അതിൽ കൂടുതലോ യാത്ര ചെയ്യുന്ന വിമാനങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും ഈ മേഖലയിലൂടെ സഞ്ചരിക്കാറുണ്ട്. അത്തരം വിമാനത്തിന് അപകടം പറ്റുന്ന സമയത്ത് അതിലുണ്ടാവുന്ന മരണങ്ങളും ദുരന്തങ്ങളും വളരെ കഠിനമായിരിക്കും. അപ്പോൾ ഈ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചൊക്കെ യൂറോപ്യൻ യൂണിയൻ അടിയന്തിരപരമായ ഒരു മീറ്റിംഗ് കൂടുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്നു. അമേരിക്ക ഇതുവരെ ഔദ്യോഗികപരമായിരിക്കുന്ന പ്രതികരണങ്ങളും നടത്തിയിട്ടില്ല. ദുരന്തത്തെ അപലപിച്ചിട്ടുണ്ട്. ആരാണ് അതിന്റെ പിന്നിലെന്ന് തീർച്ചയായിട്ടും തങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്നുള്ളതും ശത്രുക്കൾക്ക് കനത്ത ശിക്ഷ നൽകും എന്നുള്ളതൊക്കെ അനൗദ്യോഗികപരമായിരിക്കുന്ന റിപ്പോർട്ട് അമേരിക്കയുടേതായിട്ട് പുറത്തു വരുന്നു. എന്നാൽ ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു പ്രതികരണം വന്നിട്ടില്ല എന്നുള്ളതും ഇതേക്കുറിച്ച് യൂറോപ്യൻ യൂണിയൻ അടിയന്തരമായ മീറ്റിംഗ് കൂടിയിട്ട് അവരുടെ സുരക്ഷിതത്വവും അവരുടെ ആകാശവും അവരുടെ വിമാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇനി തങ്ങൾ എന്ത് നടപടി സ്വീകരിക്കും എന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ട് എന്നുള്ള വിവരം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരികയാണ്. ഏതായിരുന്നാലും യുദ്ധം മറ്റൊരു തലത്തിലേക്ക്, മറ്റൊരു രീതിയിലേക്ക് മാറിപ്പോയ ഒരു സാഹചര്യങ്ങളും ഒരു അവസ്ഥയുമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ റഷ്യയും ഉക്രൈനും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.